ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതെ, രണ്ടു ദിവസം മുമ്പ് ഞാനും അരുണോടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം നെഗറ്റീവ് കമൻറ്റ് ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അഭിപ്രായം എന്താണ്, അരുണിൻ്റെ അഭിപ്രായം എന്താണ് എന്നുള്ളതെന്ന് നമ്മളൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ആദ്യം ചോദിക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നെഗറ്റീവ് കമൻറ്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നല്ല പോസിറ്റീവായിട്ട് നല്ല നമ്മളെ ഉൾക്കൊള്ളുന്ന ആൾക്കാർ തന്നെയാണ്. അവനവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ആദ്യം അറിയേണ്ടത് ഒരു റിദാൻ ബിൻ റിയാസ് എന്നുള്ള ഒരു അക്കൗണ്ട്, ഒരു ഫേക്കാണോ ഒറിജിനലാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഇട്ട കമൻറ്റ് എന്താണെന്നറിയോ? പന്ത്രണ്ട് മണിക്ക് എണീറ്റ് പോയി തിരിച്ച് മൂന്ന് മണിക്ക് തിരിച്ച് വരു വരുന്നു, കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു? എങ്ങനെയാണ് നടക്കുന്നത് നമുക്കൊന്ന് അരുണിനോട് ചോദിച്ചു നോക്കാം. ഒന്ന് രണ്ട് കമൻറ്റിന് ഓൻ്റെ ഒരു അഭിപ്രായം ഒന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ആളവിടെ ടി വി കാണുകയാണ്. Just minute guys. അരുണേട്ടാ അത് സൈലൻ്റ് ആക്കുമോ?
ഉം.
അതെ, ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ.
എന്താ?
അതെ, നമ്മൾ രണ്ടാളൂടി പൂനൂരിന്നൊരു വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നോ കഴിഞ്ഞ ദിവസം പൂനൂർ പോയപ്പോൾ?
ഏത്? ആ ആ.
അതിന് ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നു. അപ്പം അതിൽ ഒരു റിദാൻ ബിൻ റിയാസ് എന്ന് പറഞ്ഞിട്ടുള്ള അവന് അറിയേണ്ട ഒരു കാര്യമുണ്ട്.
ഉം. പന്ത്രണ്ട് മണിക്ക് എണീറ്റ് പോയി തിരിച്ച് പണി എന്താ തിരിച്ച് മൂന്ന് മണിക്ക് വരുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നത്? എൻ്റെ മോനെ റിയാസ്, എന്താ റിയാസാ? ആ, പന്ത്രണ്ട് മണിക്കല്ല കേട്ടോ പോകുന്നത്, മൂന്ന് മണിക്ക് പോയിട്ട് പന്ത്രണ്ട് മണിക്ക് വരുന്നത് കേട്ടോ.
റിയ ആ അവൻ തല തിരിഞ്ഞു പോയി.
That's question.
ആ അതിന് കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞു കൊടുക്കുക, അറിയാനുള്ള.
കാര്യങ്ങളെന്ത്, ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ പോകും. ചില സമയത്ത് ഫുഡ് കഴിക്കല്ല കേട്ടോ. എന്തായാലും റിയ എന്താ റിയാ Ridan bin Riyas, big thank you.
Ridan
എൻ്റെ പെറ്റ അച്ഛനും അമ്മയും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടാവില്ല.
അച്ഛനല്ല പറ്റത് അമ്മയാ. ഇനി അടുത്തത്.
ആ പെറ്റ അച്ഛനും അമ്മയും രണ്ടാളും കൂടി അല്ലേ?
ആ ആ
ആ ഒരു രണ്ടാളും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടാവില്ല.
അപ്പൊ ഭയങ്കര സന്തോഷം.
ഇപ്പൊ റിയാസ് പൊളി പൊളി അടിപൊളി, എനിക്കിഷ്ടായി.
കണ്ടോ, ടാട്ടനെ കെയർ ചെയ്യാൻ ഒരുപാട് ആൾക്കാർ, ഒരുപാട് കണ്ണാപ്പിമാരുണ്ട് എന്നുള്ളത് ഇപ്പം മനസ്സിലായില്ലേ? ഇത് മാത്രല്ല, ഒന്ന് രണ്ട് നെഗറ്റീവ് കമന്റുകളുണ്ട് കേട്ടോ.
ഉം. അല്ല ഇഷ്ടമായി, നെഗറ്റീവ് ഇടുന്ന കാണുമ്പോക്ക്
ആ, ഗുരുവായൂർ പുണ്യഭൂമി ഇവൾ അശുദ്ധി വരുത്തി. അതപ്പോ എടേ, അശുദ്ധി വരുത്തിയിട്ടുണ്ടെങ്കിൽ ശുദ്ധി കലശം ചെയ്യാനുള്ള തുകയും കൂടി എന്നോട് അവിടുന്ന് മാ മേടിക്കൂലേ?
നമ്മൾ കൊടുക്കണം.
ഇത്രയും കാലം ഹിന്ദു മതസ്ഥരാന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ല എന്നുണ്ടോ? ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഗുരുവായൂർ നട അശുദ്ധിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവര് തന്നെ പുണ്യ പുണ്യാഹം തളിക്കാൻ വേ വേണ്ടിയിട്ട് ഒന്നര ലക്ഷം രൂപയങ്ങാണ്ടാണ് ചിലവ് വരുന്നത് ഓരോരുത്തരുടെ രീതിക്ക് അനുസരിച്ചാന്ന് തോന്നുന്നു കേട്ടോ.
ഉം, പിന്നെ എന്താ?
അത് നമ്മളടുത്തുനിന്ന് മേടിക്കുകയും ചെയ്യും, ആ പുണ്യാഹം തളിക്കുകയും അവിടെ ചെയ്യും. അപ്പം അശുദ്ധിപ്പെടുത്തി എന്ന് പറയുന്നത് താങ്കളുടെ വെറും ഒരു ചിന്താഗതി മാത്രമാണ് കേട്ടോ. എന്താ മണി പരം
പറമ്പിൽ
പറമ്പിൽ
മണി പറമ്പിൽ സൈഫു.
എന്താ സൈഫു. ഓ, മുസ്ലിംസാ മുസ്ലിംസാണ് പറയുന്നത് അശുദ്ധിപ്പെടുത്തിയെന്ന്. ഇവർക്കുണ്ടല്ലോ ഈ ഹിന്ദുമത ആചാരങ്ങളും ഈ ഹിന്ദുക്കളുടെ കാര്യങ്ങളൊക്കെ അറിയാനും പറയാനൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് എൻ്റെ കാര്യം വരുമ്പോൾ. അല്ലാത്തപ്പം അവർ നരകത്തിലെ തീക്കൊള്ളിമാർ. സത്യമായിട്ട് നിങ്ങളൊക്കെ ഒന്ന് നോക്കേണ്ടി സുഹൃത്തുക്കളെ, എൻ്റെ ഏതെങ്കിലും വീഡിയോസിൻ്റെ താഴെ ഈ മുസ്ലിംസ് കമൻ്റ് ഇടുന്നത് കണ്ടാൽ ഹിന്ദു മതസ്ഥർ സഹോദരങ്ങളാണ് എന്ന് മാത്രമേ അവർ പറയുള്ളൂ. എന്നാലോ മദ്രസയിൽ സഹിതം പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാനിവിടെ മതത്തിനെ പറ്റി പറയുകയോ ഇനി അടുത്ത വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റിയാക്ഷൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറയുകയോ ഒന്നുമല്ല. ഹിന്ദുക്കൾ നരകത്തിലെ തീക്കൊള്ളികളാണെന്ന് വരെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം മതപരമായിട്ടുള്ള സ്നേഹം കാണുന്നുണ്ട് എൻ്റെതായ എൻ്റെ വീഡിയോൻ്റെതായുള്ള കമൻറ്റുകൾ നോക്കിയാൽ മതി. അല്ലാത്തപ്പം മതം ഓരോരുത്തരെ വ്യക്തിപരമായിട്ടുള്ള തലക്ക് പിടിച്ച ഭ്രാന്ത്. കൊള്ളാം കൊള്ളാം. ആരാണ് ഈ വേട്ടവളയൻ? പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
നിന്റെ അച്ഛൻ എന്താ ഷിബിൻ
ഷിബിൻ്റെ അച്ഛൻ. എന്തിനാ ഷിബിനേട്ടാ
മോനെ, തൻ്റെ ഉണ്ടെങ്കിൽ നേരിട്ട് വാടോ. ഇല്ല,
എന്തിനാ ഷിബിനേട്ടാ ഇങ്ങനെയൊക്കെ കേൾപ്പിക്കുന്നത്?
ഈ യൂട്യൂബിൻ്റെ പേരിൽ നിങ്ങൾ വേറെ നെഗറ്റീവ് കമന്റ് ഇട്ടാൽ എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ.
അരുൺ പാവം, ഞങ്ങൾക്കറിയാം ഡ്രൈവർമാരെ അവസ്ഥ.
അടാ ലൈക്ക് ഷെഫിക്ക.
ആ അത് അരുണ് ഡ്രൈവർമാരെ അവസ്ഥ
ഡ്രൈവർമാരുടെ അവസ്ഥ എന്താണെന്ന് പോയ ആൾക്കാർക്ക് അറിയാം. അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ഏതെങ്കിലും അച്ഛനമ്മ അച്ഛൻ അച്ഛന്മാർ ഡ്രൈവർ പണി എടുത്തിട്ട് ഓർക്കും അറിയാം.
അറിയുള്ളൂ.
ചിലപ്പോൾ മക്കൾക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലോ, മക്കൾ ചിലപ്പോൾ ഡ്രൈവർ പണി ആവണമെന്നില്ല. എൻ്റെ വീട്ടിൽ ഇപ്പോൾ സംബന്ധിച്ചിടത്തോളം എൻ്റെ അച്ഛൻ ഡ്രൈവറല്ല, പക്ഷേ ഞാൻ ഡ്രൈവറാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ അവസ്ഥ അറിയാം. ചിലപ്പോൾ എൻ്റെ അച്ഛൻ ചിലപ്പോൾ അത് അറിയണ്ടാവില്ല. അപ്പോൾ എല്ലാവരെയും ഞാൻ പറയുന്നില്ല, വണ്ടിപ്പണി എടുത്ത ആൾക്കാർക്ക് അറിയാം അതിൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളും. അത് ഏത് വണ്ടിയാണെങ്കിലും കേട്ടോ.
ഓക്കേ, പഴയതുപോലെ റീച്ച് കിട്ടുന്നില്ലല്ലോ. സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം. എനിക്ക് ഹിന്ദുമത വിശ്വാസ വിശ്വാസികൾ നിന്റെ ഉടായ്പ വീഴില്ല.
വിശ്വാസികളുണ്ട് നിന്റെ ഉടായിപ്പിൽ വീഴില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഈ ഹിന്ദു മതസ്ഥരോടുള്ള സ്നേഹം കാണുന്നുണ്ട് എൻ്റെ വീഡിയോസിൻ്റെ താഴെയുള്ള കമൻറ്റ് നോക്കിയേ പറ്റുള്ളൂ എന്ന്. പ്രസ്റ്റീജ്, അവൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണിത്. സംഭവം മനസ്സിലായോ?
ഏതോ ഫേക്കാണ് അതൊക്കെ.
കാര്യമാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഏതെങ്കിലും ഹിന്ദു മതസ്ഥർ അവരുടേതായ ആചാരത്തിനെ പറ്റി പറയുന്നതിൻ്റെ താഴെ പോയി ഇടുന്ന കമൻറ്റുകളും എൻ്റെ വീഡിയോസിൻ്റെ താഴെ ഇടുന്ന കമൻറ്റുകളും ഒന്ന് നോക്കേണ്ടി യഥാർത്ഥ ഇവരുടെ സ്വഭാവം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാവും. ഇനി അടുത്ത റിയാക്ഷൻ വീഡിയോ ഇത് ഒരു ശാരാ ഞാൻ പേര് പറയില്ല, ഒരു വേഗമുണ്ട്.
ഞാൻ ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി പുണ്ണിൻ്റെ പ്രശ്നം കൊണ്ട് നടക്കുന്ന ആ
ആ ആ വീഡിയോൻ്റെതാ.
ആ ആ ഒരു ചേട്ടന് നമ്മൾ പുണ്ണിൻ്റെ ഇത് സംസാരിച്ചിട്ടില്ല.
ആ
അവന് പുണ്ണ് കുറവുണ്ട് കേട്ടോ, നല്ല ബെറ്ററാണ്, ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഗോകുലം ഗോപാലൻ തിന്ന സാധനം. ഈ കമൻ്റ് ഇട്ടത് ആരാന്ന് എനിക്ക് നന്നായിട്ട് അറിയേ. നദീറ ബീഗം കരുവാങ്കണ്ടി എന്നുള്ള നിന്റെ തള്ളയോ അല്ലെങ്കിൽ സലീം എന്നുള്ള നിന്റെ തന്തയോ ആയിരിക്കും ഗോകുലം ഗോപാലൻ തിന്നതിൻ്റെ വേസ്റ്റ് തിന്നാറുണ്ടാവുക. ഞങ്ങൾക്കൊക്കെ ഇവിടെ ചോറും കറിയൊക്കെ വെക്കാൻ ഇഷ്ടംമാതിരി അരിയും സാധനങ്ങളും ഒക്കെ ഉണ്ടടേ. ഇത് റോഷൻ ഷനീത്തിന്റെ കമൻ്റാണ്.
പേര് വന്നത് ശ്രീജിത്ത് ശ്രീജിത്ത് ശ്രീ.
ആ അത് ആളെ ഞാൻ പറയില്ല, ചിലർക്കൊക്കെ അറിയാം. ഒരു ഡോക്ടറാണ് സംഭവം, ബാക്കിയുള്ളവർ നിങ്ങൾ ഊഹിച്ച് പൂരിപ്പിച്ചോളൂ. അപ്പോൾ അതാണ് സംഭവം. ചെക്കൻ പൊളി, കാണാൻ സുന്ദരനാട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ എരണേട്ടാ? നോക്കി എരണേട്ടാ, ഒന്ന് ചിരിച്ചെരണേട്ടാ.
ഞാൻ പണ്ടേ അങ്ങനെയാണ്.
ഹലോ, പൂനൂർ എവിടെയാണ്? ഞാൻ പൂനൂർ തേക്കുംതോട്ടത്തിലാണ്. തേക്കുംതോട്ടം കൂറപ്പോയിൽ എന്ന് പറയും. കൂറപ്പോയൻ്റെ മകൾ, കൂറപ്പോയൻ എന്നാണ് എൻ്റെ വാപ്പാനെ കുറിച്ച് നാട്ടുകാർ പറയുക. കൂറപ്പോയിൽ മജീദ് എന്നാണ് പേര്.
അല്ലേ മജിക്കായി
മജിക്കായി. പണ്ടത്തെ ഹെവി അല്ല മുഗൾ ലെൻസ് ബസ്സിലെ തവക്കൽ ബസ്സിലേക്ക് ഡ്രൈവറായിരുന്നു. ഒരുവിധ ആൾക്കാരൊക്കെ അറിയാം. പിന്നെ ഒരു എന്താ വൈഷ്
വൈഷ്ണ വൈഷ്ണ ചേച്ചി.
വൈഷ്ണയോ, എനിക്ക് വലിങ്ങനെ വായിക്കാൻ അറിയില്ല കേട്ടോ. അത് അവൾ ചേച്ചിന്ന് വിളിച്ചു. അനിയത്തിക്കുട്ടി ഹായ്. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോകൾ
വീഡിയോകൾ അത് അടിപൊളി വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ നാച്ചുറലായി നാടൻ ഭാഷയിൽ സംസാരിക്കുന്നത് ഇപ്പോഴും ഇതാദ്യം. നന്മകൾ ഉണ്ടാവട്ടെ.
Thank you. നമ്മുടെ ഭാഷ ഇതാണടേ, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
അതുകൊണ്ടാണ് ചിലവർക്ക് മനസ്സിലാവാത്തതും.
ആ നമ്മുടെ ഭാഷ നെഗറ്റീവായിട്ട് എനിക്കൊരു പ്രതികരണ വീഡിയോ ഇട്ടതിൽ എൻ്റെ ഭാഷയുടെ വിഷയം വെച്ചിട്ട് അവരത് നെഗറ്റീവായിട്ട് എടുത്തു. ആ പോട്ടെ, ഓരോ
കണ്ടിട്ട് തോന്നുന്നു പപ്പടം കഴിച്ച് കഴിഞ്ഞ് വീഡിയോ ചെയ്യുന്നതെന്ന്. ആടാ ആടാ ഫാത്തിമേ, ഞാൻ പപ്പടം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്തതാ. എല്ലാവരും അങ്ങനെയാണല്ലോ, വീഡിയോ ഇടുമ്പോൾ പുണ്ണുണ്ട് അല്ലെങ്കിൽ മുറിയുണ്ട് എന്ന് പറയുമ്പോൾ അപ്പം കൈ മുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണല്ലോ അല്ലേ? ഫാത്തിമേൻ്റെ ഉപ്പയും ഉമ്മയും അല്ലെങ്കിൽ ചേട്ടനും ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ അങ്ങനെ ആയിരിക്കും ചെയ്യാറുള്ളതെന്ന് തോന്നുന്നു. ഈ വീഡിയോസും ഈ വീഡിയോസിന് താഴെ കമൻറ്റ് ഇടുന്ന ആൾക്കാരോട് പ്രത്യേക ശ്രദ്ധിക്ക്. എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കുക. അങ്ങനത്തെ ഉള്ളവരാണെങ്കിൽ, തൻ്റെ ഉള്ളവരാണെങ്കിൽ, എല്ലിന് ഉറപ്പുള്ളവരാണെങ്കിൽ സത്യസന്ധമായുള്ള I D കൂടി വേണമെങ്കിൽ റീപ്ലൈ തരിക.
ആ ഈ വീഡിയോ ഇടുന്ന കമൻ്റ് ഇടുന്നവൾക്ക് nine two zero seven eight zero Seven ഫോർ വൺ സിക്സ് ഇട്ടാ ഞാൻ പറഞ്ഞുതരാം.
അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ തരാം, അതിലേക്ക് direct come comment ഇടാൻ ഒരു കമൻറ്റ് ഇട്ടോ കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യം നോക്കി ജീവിക്കും. ഇവളിപ്പോൾ ഇത് ഇത് ഇതുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ ഇവളതിന് പാട്ടിന് വിടുക. ഇതുപോലെ തന്നെ എത്ര ആൾക്കാർ എന്തൊക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ.
അത് നിനക്കിട്ട് കമന്റ് അടിച്ചതാണ്.
ആ എനിക്ക് കമൻറ്റ് അടിച്ചാൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് യൂട്യൂബും കാര്യങ്ങളും ഡയറക്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്ക് അയക്കാം കേട്ടോ.
നിങ്ങളുടെ കല്യാണം എന്നുണ്ടാവും?
ഇപ്പം ഇക്കാക്കനോട് ചോദിക്കണം.
ഫെബ്രുവരി മുപ്പത്തൊന്നിന് ഉറപ്പിച്ച്
ആ അതാണ് നോക്കാം.
നമുക്ക് കല്യാണ കേന്ദ്രം പോയിട്ട് ഡ്രസ്സ് എടുക്കട്ടോ. അവിടെ ഇപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. മൂന്ന് ചുരിദാർ വാങ്ങാൻ പറ്റും പോലും. അപ്പോൾ ഫെബ്രുവരി മുപ്പത്തൊന്ന് ഇവനിക്കാക്ക സമ്മതിക്കണം പോലും. എനിക്ക് അത് അതും വേണ്ട. ഞാൻ ഫെബ്രുവരി മുപ്പത്തൊന്നിന് ഉറപ്പിച്ച് സെറ്റ്. ഇവൾ ഹിന്ദു ആയോ? കണ്ണനെ വരച്ച് വരച്ച്. ഞാൻ പാതി അല്ല, കാഭാഗം ഹിന്ദു ആണ്, കാഭാഗം മുസ്ലിമാണ്, കാഭാഗം ക്രിസ്ത്യനാണ്.
കാലും കൂടി ഉണ്ടാവില്ലേ?
ഒരു കാല് അത് വേറൊരു മതമില്ലല്ലോ. നമുക്ക് മൂന്ന് മതങ്ങളാണല്ലോ.
ആ
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. വിവേകാനന്ദൻ പറഞ്ഞിട്ടില്ലേ? ആ ഒരു റൂട്ട് സഞ്ചരിക്കുന്ന ഒരാളാണ്. വീഡിയോ കേൾക്കുന്നവർക്ക് അറിയാന്നറിയില്ല, വായിലറിയാതെ കർത്താവിനെ വിളിച്ചു പോകുന്ന ഒരാളാണ് ഞാൻ. ഇനി അതും ജസ്നിയുടെ അടുത്ത് ഉടായിപ്പ് റിയാക്ഷൻ വീഡിയോ. ബേബി ബീബിയോ ബീഗോ. ഇവന്റെ നൈമെന്താ?
അരുൺ,
അരുൺ ബഷീർ. അതിനാരൊക്കെ? റഫീഖ്, ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണൻ ഉണ്ട് കേട്ടോ, ഗോപാലകൃഷ്ണൻ ഉണ്ട്.
ഷുക്കൂർ, ഖാലിദ് ഖാലിദ് അവൻ അന്തസ്സാ.
ശുക്കൂർക്ക, ആ ശുക്കൂർക്ക ഗോപാലകൃഷ്ണൻ ഉണ്ട്.
ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കണ്ണൻ്റെ പേരുമാണ്.
കണ്ണന്റെ പേരല്ലേ?
പിന്നെ കുറേ കാമുകന്മാരെ ഇതൊക്കെ വായിക്കാൻ അതിന് നേരം ഉണ്ടാവും.
അതാ ഒക്കെ പോയി. അല്ല, വെറുതെ ഇവർക്ക് നമുക്കൊരു നമ്മുടെ പറയാനുള്ളത് എന്താന്ന് ഇവർക്ക് അറിയാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് ബോറടിക്കുന്നു, ഞങ്ങൾക്കും ബോറടിക്കുന്നുണ്ട്. ഇവൻ ബോറടിച്ചുകൊണ്ട് സിനിമ കണ്ടോണ്ടിരിക്കുക കേട്ടോ, അതാ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതന്നെ. എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് ഓവറാവല്ലേ?
ഓവറാവല്ലേ എടേ ജസ്ന മോൾ എൻ്റെ പേരാ.
മോളെ പേരാ
അപ്പം ഒറിജിനൽ ഐഡിയ എന്നുള്ളത് ഇപ്പം മനസ്സിലായില്ലേ ഗായ്സ്? അപ്പം ഓവറാവല്ലേ എന്ന് പറഞ്ഞ ആളോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ, സ്കിപ്പ് ചെയ്ത് പോണപ്പാ, നിങ്ങൾ മാത്രം കാണണമെന്നില്ല. പിന്നെ എന്താ
വല്ലതും നടക്കുമെന്ന് പൊളിക്കും അല്ലേ? ഷീബ ചേച്ചി അങ്ങനെ ആയിരിക്കും. ഇവരൊക്കെ ഒരേ ഐഡിയ ആണ്, പക്ഷെ ഡേറ്റ് മാറ്റുന്നില്ല.
ചേച്ചി കൊള്ള കൊള്ളല്ലോ ശിവ ചേച്ചിയെ, ചേട്ടന് സുഖം തന്നാണോടെ? ഇനി എന്നാ താത്ത ഗുരുവായൂർ വരുന്നത്? വിഷുവിൻ്റെ അന്നുണ്ടാവും. ഏപ്രിൽ പതിനാലാം തീയതി ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ ആവോ? അടുത്ത റിയാക്ഷൻ വീഡിയോ ഇട്ടോളൂ. ജസ്റ്റിനെ വെല്ലു വിളിച്ചിട്ടുണ്ട്, വിഷുവിൻ്റെ അന്ന് ഗുരുവായൂർ നടയിൽ ഉണ്ടാവുമെന്ന്.
നിനക്ക് റീച്ചിന് വേണ്ടിയാണെങ്കിൽ ആയിക്കോ, വെറുതെ എന്തിനാ ഓരോ പ്രശ്നത്തിൽ പോകുന്നത്, പിന്നെ വന്നിട്ട് മോങ്ങണോ? ഞാൻ ഈ വീഡിയോയിൽ മോങ്ങിയിട്ടില്ല, വെറുതെ കള്ളത്തരം പറഞ്ഞാൽ കണ്ണുപൊട്ടി പോട്ടോ. പിന്നൊരു ഹാർട്ട്. അതോടുകൂടെ ഞങ്ങളുടെ ഒരു വീഡിയോൻ്റെ കമൻറ്റുകൾ കഴിഞ്ഞു. ഇങ്ങനെ നെഗറ്റീവ് കമൻ്റ് ഇടുമ്പോൾ ചിരിയും വരുന്നുണ്ട്, അതേപോലെ ഓരോരുത്തരുടെ നിലവാരവും അളക്കാൻ പറ്റുന്നുണ്ട്. ഹാ, വേറൊരു കാര്യം ശ്രദ്ധിച്ചു, ഞങ്ങൾ രണ്ടാളും മാച്ചിങ് മാച്ചിങ് ആണ് ഡ്രസ്സ് ഇട്ടത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം
അപ്പോൾ ഇതെങ്ങനെയാണ് ഇതെങ്ങനെ കാര്യങ്ങൾ.
ഇതെങ്ങനെയാണ് ഇതെങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ വരുമ്പം റിയാക്ഷൻ വീഡിയോ അല്ല റിയാക്ഷൻ വീഡിയോ വന്ന് നെഗറ്റീവ് ഇടാനായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് അടുത്ത് ഇതിന് നിങ്ങൾ അടുത്ത നെഗറ്റീവ് ഇടൂ, അടുത്ത റിയാക്ഷൻ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. വരൂലേ അരുണേട്ടാ?
ഓ
അരുണേട്ടൻ ടി വിയിൽ ഓള് ഒളിച്ചിരിക്കുന്നത് നോക്കി നിൽക്കുകയാണ്, പണ്ടേ അങ്ങനെയാ അരുണേ.
എന്തായാലും വരും അടുത്ത വീഡിയോ ആയിട്ട്.
ആ, അടുത്ത വീഡിയോ ആയിട്ട് ഇതിൻ്റെ താഴെയുള്ള കമൻറ്റിന് മറുപടിയായിട്ട് വരും. അപ്പോൾ വേഗം വേഗം കമൻറ്റ് ഇട്ടോളൂ. അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. എനിക്ക് ബെൽ ബട്ടൺ കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. നിങ്ങളുടെ ഓരോ കണ്ണുകളുടെ കാഴ്ചയുമാണ് സുഹൃത്തുക്കളെ എൻ്റെ ബെൽ ബട്ടണിലേക്കുള്ള യാത്ര. അതുകൊണ്ട് വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, റീച്ച് തരിക. ഓക്കെ ഓക്കെ, ഒരു ബൈ പറ.
Bye bye.
ആ, ബൈ ബൈ. Okay, bye.